ഇതെന്താന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അവിടെ ഒരു പട്ടി വന്നതിനെ കണ്ടോണ്ടാ ബഹളം. ഡേയ്, എന്തോന്ന് പ്രശ്നം ഇത്? എന്തോന്ന് പ്രശ്നം നിനക്ക്? ഏ ഏ നിനക്ക് എന്തിരി പ്രശ്നം? എന്തിരി നിന്റെ പ്രശ്നം ഭുജം? ഏ ഏ ഏ ഭുജം, ഭുജം, അത് പോട്ടടി കൊച്ചേ. ആ പട്ടി എന്തേലും ഫുഡ് വല്ലതും കഴിക്കാൻ വേണ്ടി കയറിയായിരിക്കും. പോട്ടെ, അത് പോയി പോട്ടെന്ന്. ശടാ ഭുജ, എടാ വിട്ടുകളടാ, പോട്ടറാ, ക്ഷമിക്ക്, പോട്ടെ പോട്ടെ, സാരമില്ല, ക്ഷമിച്ചേട്ടെ കേട്ടോ. നമ്മളെല്ലാം ക്ഷമിക്കണ്ടേ? ഓ, അതെന്തോ സംഭവം? ഏ ഭുജ, ഭുജ, പോട്ടെ പോട്ടെ, സാരമില്ല സാരമില്ല സാരമില്ല. ഭുജ സാരമില്ലടാ, പോട്ടെ. സാരമില്ല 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 പെണ്ണുമ്പിള്ള, സാരമില്ല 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 ചുന്ദരി. എന്തോ ചെയ്യാനാ?
മണം പിടിക്കുന്ന കേട്ടോ. സാരമില്ല, പോട്ടെ. ആ, അയ്യോ, ഇനി അങ്ങോട്ട്, ഇനി അങ്ങോട്ട്. അയ്യോ ഡേയ്, നിനക്ക് എന്ത് പ്രശ്നം നിനക്ക്? ഏ, ഇങ്ങോട്ട് വാടി ഭുജം, ഇങ്ങ വന്നേ, ഇങ്ങ വാ. ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കി എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ? ഏ, അവർക്കും ഇവിടെ ജീവിക്കണം. ഭുജന് മാത്രമല്ല ഇവിടെ ജീവിക്കണ്ടേ, ഭുജത്തിന് മാത്രമല്ല ഇവിടെ ജീവിക്കണ്ടേ, അവർക്കും ജീവിക്കണം. ആ, ഔ ഔ ഔ. ഓ, ഇങ്ങനൊരു കുശുമ്പിപ്പാറു. ഇപ്പം ആ പട്ടിയെ കിട്ടിയിരുന്ന് ഇവിടെ കടിച്ച് കീറിയേനെ. അത്രയ്ക്ക് ദേഷ്യം അവക്ക്. സാരമില്ല, പോട്ടെ, സാരമില്ല. ക്ഷമിക്ക് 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 ക്ഷമിക്കങ്ങ് ക്ഷമിക്ക്, പോട്ടെടാ. ശ്ശോ. സാരമില്ല. ആ, അങ്ങോട്ട് കിടന്നാട്ടാ, അത്രേ ഉള്ളൂ. ആ, അങ്ങനെ കിടന്നു കേട്ടോ, അത്രേ ഉള്ളൂ. കാര്യം തീർന്നു, പ്രശ്നം സോൾവായി കേട്ടോ. ഇനി ബഹളം ഉണ്ടാക്കല്ലേ കേട്ടോ, കേട്ടോ. ഓ, ഇരായത്ത് ആരും കിട്ടില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ? ഏ ഏ പെണ്ണുമ്പിള്ളേ, ഓ ചെയ്യാനാണ് കഴിഞ്ഞ്. യോ, ഇനി ആരാ, ഇനി ആരാ, ഇനി ആരാ? ആരോ അവിടെ വന്നേ. ഡേ ഡേ ഡേ, പോടെ പോടെ. മനുഷ്യരെ അതൊരു എങ്ങും വരത്തില്ല. പെണ്ണ് പോടെ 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 പോടെ. അത് കയറിപ്പോ, അത് കയറിപ്പോ, കയറിപ്പോ. അത് എന്തോന്ന് നീ കാണിക്കണത്? ഏ, എന്തോന്ന്? ഇവിടെ ഞാൻ കണ്ടോ നീ? ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ, ഇടിക്കും ഞാൻ. ആ, ഇടി വേണോ?